തിരുരക്ത അഭിഷേകം ലഭിച്ച വടക്കൻ പറവൂരിലെ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാളിന് ജൂൺ ഇരുപത്തിയേഴിന് കൊടികയറും.
This news brought you by Kalpaka Weddings, North Paravur.
തിരുരക്ത അഭിഷേകം ലഭിച്ച വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാൾ ജൂൺ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായി നടക്കും. ജൂൺ പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ നവനാൾ ദിനങ്ങൾ. രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മണിവരെ ദിവ്യബലി, നൊവേന, ആരാധന. ദിവസവും പത്ത് മുപ്പതിന് തിരുകർമ്മങ്ങൾക്ക് ശേഷം നേർച്ച ഭക്ഷണം. ജൂൺ ഇരുപത്തി ആറ് വ്യാഴാഴ്ച പതിമൂന്ന് മണിക്കൂർ ആരാധന ഫാദർ ആൻഡസ് പുത്തൻ വീട്ടിൽ നയിക്കും.
നിലനിർത്തിയിട്ടുള്ള എൻഡോമെന്റുകൾ വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ തിരുനാളിൽ നിന്നും നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനം, അത് ക്യാൻസർ രോഗികൾക്കും അതോടൊപ്പം തന്നെ കിഡ്നി പേഷ്യൻസിനും നൽകുന്ന കാരുണ്യ ഫണ്ട് നൽകപ്പെടുകയുമാണ്. തിരുഹൃദയ വിരുന്ന് രാവിലെ പത്തര മണി മുതൽ ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷം ഒരു മണിക്കും മൂന്നര മണിക്കും അഞ്ചു മണിക്കും ആറര മണിക്കും ദിവ്യബലിയുണ്ട്. അതിനുശേഷവും എട്ടര മണി വരെയാണ് തിരുഹൃദയ വിരുന്ന് ആളുകൾക്ക് നൽകുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
തിരുനാൾ ഇരുപത്തിയേഴിന് തുടങ്ങും. രാവിലെ ആറ് മുപ്പതിന് കുർബാന, നൊവേന, ആരാധന. പത്തിന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന് സ്വീകരണം. തുടർന്ന് കൊടിയേറ്റം. പത്ത് മുപ്പതിനും അഞ്ചിനും ആറ് മുപ്പതിനും ദിവ്യബലി. ഇരുപത്തെട്ടിന് രാവിലെ ആറ് മുപ്പതിന് കുർബാന, നിത്യസഹായ മാതാവിന്റെ നൊവേന. അഞ്ച് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്ക് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ റോക്കി റോബി കളത്തിൽ മുഖ്യ കാർമ്മികനാകും. കോട്ടക്കാവ് സെന്റ് തോമസ് സീറോ മലബാർ പള്ളി സഹവികാരി ഫാദർ സുജിത് കൂവേലി വചനപ്രഘോഷണം നടത്തും. ഊട്ടുതിരുനാൾ ദിനമായ ഇരുപത്തൊമ്പത് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് കുർബാന, നൊവേന, ആരാധന. ഒമ്പതിന് പ്രസുദേന്തി വാഴ്ച. പത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആംബ്രോസ് പുത്തൻ വീട്ടിലിന് സ്വീകരണം നൽകും. ഊട്ടുനേർച്ച ആശീർവദിക്കും. പത്ത് മുപ്പതിന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി, ജീവകാരുണ്യ ഫണ്ട്, സ്കോളർഷിപ്പ് വിതരണം എന്നിവയും ഉണ്ടാകും. ഒന്നേ മുപ്പതിനും മൂന്നിനും അഞ്ചിനും ആറ് മുപ്പതിനും ദിവ്യബലി, നൊവേന, ആരാധന എന്നിവയും ഉണ്ടാകും. തിരുനാൾ ദിനത്തിൽ രാവിലെ തുടങ്ങുന്ന നേർച്ച സദ്യ രാത്രി എട്ട് മുപ്പത് വരെ നീളും. മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും ഇരുപത്തയ്യായിരം പേർക്ക് നേർച്ച സദ്യ വിളമ്പുമെന്ന് വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമൽ, സഹവികാരി ഫാദർ ബിയോൺ കോണത്ത്, ജനറൽ കൺവീനർ നെൽസൺ തട്ടാരശ്ശേരി, ജോയിന്റ് കൺവീനർമാരായ ബേസിൽ പുതുശ്ശേരി, ജിൻസി ജെയിംസ് കുരിശുവീട്ടിൽ, ജോയൽ ജോൺസൺ, കൈക്കാരന്മാരായ ജോയ് കളത്തിൽ, Charlie Pulikkal, publicity convener N M Martin Nedumparambil തുടങ്ങിയവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിന് വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.